എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ചതുരംഗ കളത്തിൽ പിഴയ്ക്കാത്ത കരുനീക്കങ്ങളുമായി കല്യാണി സിരിൻ സുവർണ നേട്ടവുമായി മുന്നേറുകയാണ്. കൊടുങ്ങല്ലൂർ സ്വദേശിനിയായ ഈ 14 വയസ്സുകാരി ശ്രീലങ്കയിൽ നടന്ന കോമൺവെൽത്ത് ചെസ് ചാമ്പ്യൻഷിപ്പിൽ മൂന്ന് സ്വർണ്ണ മെഡലുകൾ കരസ്ഥമാക്കിയതോടെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയയായി കഴിഞ്ഞു. Under 20 girls standard, under 20 girls blitz, women's rapid എന്നീ ഇനങ്ങളിലാണ് കല്യാണി ജേതാവായത്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി സ്മാരക ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയും പുല്ലൂറ്റ് നായ്ക്കുളം വട്ടപ്പറമ്പിൽ സരിൻ ധന്യ ദമ്പതികളുടെ മകളുമായ കല്യാണിയുടെ ഫിഡെ റേറ്റിംഗിൽ 2221 ആണ്. ഫിഡെ റേറ്റിംഗ് പ്രകാരം 14 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളിൽ ലോകത്ത് നാലാം സ്ഥാനവും ഇന്ത്യയിൽ രണ്ടാം സ്ഥാനവും കല്യാണിക്കാണ്. വുമൺസ് ഫിഡെ മാസ്റ്റർ പട്ടവും ഇതിനകം കല്യാണി നേടിക്കഴിഞ്ഞു.
നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കോമൺവെൽത്ത് കളിക്കാൻ പോണത്. നല്ല സ്ട്രോങ് ഇവൻ്റ് ആയിരുന്നു. അതിൽ എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റി. അണ്ടർ 20 ഗേൾസിൽ എനിക്ക് ബ്ലിറ്റ്സിൽ ഫസ്റ്റ് കിട്ടി. അണ്ടർ 20 ക്ലാസിക്കലിൽ എനിക്ക് ഫസ്റ്റ് കിട്ടി. പിന്നെ റാപ്പിഡ് പോർഷനിൽ എനിക്ക് വുമൻസിൽ ഫസ്റ്റ് കിട്ടി. നല്ല ഇതായിരുന്നു. എനിക്ക് നല്ല ഗെയിംസ് കളിക്കാൻ പറ്റി. നല്ല സ്ട്രോങ് ഒപ്പോണൻസ് ആയിരുന്നു. അവരെയൊക്കെ ആയിട്ട് കളിക്കാൻ പറ്റി. ഒരു മൊത്തത്തിൽ ഗുഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ സ്റ്റാർട്ട് അത്ര നന്നായിരുന്നില്ല. ഞാൻ ഫസ്റ്റ് റൗണ്ട് തന്നെ ഞാൻ തോറ്റു. പിന്നെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ എനിക്ക് അപ്പോഴും കളികൾ ജയിച്ച് എനിക്ക് സ്ട്രോങ് പ്ലേയേഴ്സിനെ കിട്ടി. ചെറുപ്പത്തിൽ എൻ്റെ നെയ്ബേഴ്സ് കളിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഇഷ്ടം തോന്നി, അങ്ങനെ തുടങ്ങി. ഞാൻ ഒമ്പതാമത്തെ വയസ്സിലാണ് ഞാൻ സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങിയത്.
ഇതുവരെ എത്ര മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് ഏകദേശം എണ്ണം?
ഏകദേശം ഒരു 50 ടൂർണമെൻറ്റ്സ് കളിച്ചിട്ടുണ്ടാവും. കുറേ കളിച്ചിട്ടുണ്ട്.
ഇത് ശാസ്ത്രീയമായിട്ട് പരിശീലിപ്പിച്ചിട്ടുള്ളത് ആരാണ്?
അത് എൻ്റെ ആദ്യത്തെ കോച്ച് രഘുനാഥ് സാറായിരുന്നു. ആളാണ് എനിക്കാദ്യം ചെസ്സിനോട് നല്ല ഇൻട്രസ്റ്റും ഇതൊക്കെ തന്നെ. പിന്നെ ഞാൻ നിർമ്മൽ സാറിൻ്റെ അടുത്ത് പഠിച്ചു. പിന്നെ ഞാനിപ്പോൾ നിലവിൽ പഠിക്കണ സ്റ്റാനി സാറിന് ആയിട്ടാണ്.
എന്താ അടുത്ത ലക്ഷ്യം എന്താണ്?
അടുത്തത് എൻ്റെ മെയിൻ ഗോൾ എനിക്ക് വേൾഡ് ടോപ്പ് 10-ൽ എത്തണം. മെയിൻ കാറ്റഗറിയിൽ എനിക്ക് GM ആണ്, നല്ല സ്ട്രോങ് പ്ലെയർ ആണ്. ഇപ്പം എനിക്ക് ഒരു 2-3 റേറ്റിംഗ്, പിന്നെ ഒരു IM no, അങ്ങനെ അതാണ് എൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം.
അയൽവാസിയായ ചേട്ടന്മാർ ചെസ് കളിക്കുന്നത് കണ്ടാണ് കല്യാണിക്ക് കരുനീക്കത്തിൽ താൽപര്യം ജനിച്ചത്. മകളുടെ ഇഷ്ടം കണ്ടറിഞ്ഞ മാതാപിതാക്കൾ പ്രോത്സാഹനവുമായി ഒപ്പം നിന്നതോടെ കല്യാണി ചതുരംഗ കളിയിൽ പുതിയ താരമായി മാറുകയായിരുന്നു.
അങ്ങനെ വെച്ചാൽ ശരിക്കും പറഞ്ഞൊരു നല്ലൊരു സ്ട്രോങ് പ്ലെയർ ആണെങ്കിൽ നമ്മ എല്ലാനും നന്നായിട്ട് യൂസ് ചെയ്യാൻ അറിയണം. നിലവിൽ എനിക്കിപ്പോൾ അറ്റാക്കിങ് ഭയങ്കര ഇഷ്ടമാണ്, അഗ്രസീവ് സ്റ്റൈല്. പക്ഷെ എനിക്ക് നല്ല പൊസിഷണൽ ഗെയിംസും ഉണ്ട്. അപ്പോൾ എനിക്കറിയില്ല ഞാൻ ഏതാണ്.
എങ്ങനെയാണ് സ്വയം വിലയിരുത്തുന്നത്? എങ്ങനെയാണ് ഒരു കളിക്കാരി എന്ന നിലയിൽ കല്യാണി സ്വയം എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇത് കുറവുകൾ എന്താണ്, അല്ലെങ്കിൽ നേട്ടങ്ങൾ എന്തൊക്കെയാണ്?
കുറേ പഠിക്കാനുണ്ട്. പക്ഷേ എനിക്ക് സ്വയം ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ നല്ല പ്ലെയറാണെന്ന്. പക്ഷെ ഇനിയും പഠിക്കാനുണ്ട്.
അച്ഛനും വീട്ടുകാരൊക്കെ എങ്ങനെയാണ് സപ്പോർട്ടൊക്കെ?
വീട്ടുകാർ ഫുൾ സപ്പോർട്ടാണ്, എല്ലാവരും ഫുൾ സപ്പോർട്ടാണ്.
ഈ അസൂയോ കുശുമ്പൊക്കെ തോന്നാറുണ്ട്?
അത് എനിക്കറിയില്ല.
എന്തായാലും സപ്പോർട്ടുണ്ട് അല്ലേ എല്ലാവരും?
നല്ല സപ്പോർട്ടാണ്.
ഈ വിദേശയാത്രയൊക്കെ നടത്തിയപ്പോൾ ഒറ്റയ്ക്കാണല്ലോ പോയത് അല്ലേ?
കോമൺവെൽത്തിന് മാത്രം ഞാൻ ഒറ്റയ്ക്ക് പോയി. പിന്നെ എൻ്റെ കൂടെ അമ്മയും അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നില്ല. ഒറ്റയ്ക്ക് പോയപ്പോഴും ആത്മവിശ്വാസത്തിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
രഘുനാഥൻ മേനോൻ, EP Nirmal എന്നിവരാണ് ആദ്യഘട്ടത്തിൽ കല്യാണിയെ കരുനീക്കങ്ങൾ പരിശീലിപ്പിച്ചത്. ഇന്ത്യയുടെ 58ാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്ററായ GA സ്റ്റാനിയുടെ കീഴിലാണ് നിലവിൽ കല്യാണി പരിശീലിക്കുന്നത്. ഗ്രാൻഡ് മാസ്റ്റർ കിരീടം സ്വപ്നം കാണുന്ന കല്യാണി പിഴയ്ക്കാത്ത കരുനീക്കങ്ങളിലൂടെ വിജയപാതയിലേക്ക് മുന്നേറുകയാണ്. കൊടുങ്ങല്ലൂർ നഗരസഭാ മുൻ ചെയർമാനും CPI നേതാവുമായിരുന്ന VK ഗോപിയുടെ പൗത്രിയാണ് കല്യാണി സിരിൻ. 4ാം ക്ലാസ് വിദ്യാർത്ഥിനി ഗോപിക സഹോദരിയാണ്. ലക്ഷങ്ങൾ ചിലവഴിച്ചാണ് മാതാപിതാക്കൾ കല്യാണിയെ മത്സരങ്ങൾക്കായി ഒരുക്കുന്നത്. വേണ്ടത്ര പിന്തുണ ലഭിച്ചാൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ ഈ മിടുക്കിക്ക് കഴിയുമെന്നത് ഉറപ്പാണ്. സ്വീകരണ മുറിയിലെ ചെസ് ബോർഡിൽ നിന്ന് തുടങ്ങിയ കല്യാണിയുടെ യാത്ര കോമൺവെൽത്തിലെത്തി നിൽക്കുമ്പോൾ അരിഞ്ഞു വീഴ്ത്താൻ കളത്തിൽ കരുക്കൾ ഇനിയുമേറെയുണ്ട്.